നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് മത്തൻ കുമ്പളങ്ങേൻ്റെ ഇലയും കൊണ്ട് തോരൻ ഉണ്ടാക്കണം. ഞാൻ ടെറീസ് ഗാർഡനിൽ നിന്ന് പറിച്ചതാണ്. രണ്ട് തളിരുമുണ്ട്, അതും കൂടി എടുക്കാം. ഒന്ന് കഴുകിക്കൊണ്ടുവന്ന് ഇനി ഇലേൻ്റെ നടുക്കുള്ള ഇങ്ങനെ നൂല് വലിച്ചെടുക്കുന്ന കാണാം. എൻ്റെ അമ്മയെല്ലാം ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അതെന്തിനാണെന്ന് അറിയില്ല, എന്നാലും നൂല് വലിച്ചെടുക്കാം. ഇനി ഇല എല്ലാം കൂടി എടുത്ത് അരിഞ്ഞിടാം. ഇതുപോലെ കുറച്ച് അരിഞ്ഞ് ഇതുപോലെ വലുപ്പത്തിൽ അരിഞ്ഞാൽ മതി, ഒരുപാട് ചെറുതായി അരിയേണ്ട ആവശ്യമില്ല. കിച്ചൺ ടോപ്പിലാണ് അരിയുന്നത്. നല്ല ക്ലീൻ ചെയ്ത സ്ഥലമാണ്. ഇല അരിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട് തോരന് വേണ്ടി. കഴുകി കൊണ്ടുവന്ന് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി കടുക് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ കടുകിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇനി കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്തതാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കുക. ഉള്ളിയും പച്ചമുളകും മൂത്ത് വന്ന് ഇനി നമുക്ക് ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൽ കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെന്തോളും. അധികം വേവൊന്നും ഇല്ലാത്തതല്ലേ ചെറുപയർ പരിപ്പിന്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അരിഞ്ഞു വെച്ച ഇല അടുപ്പത്തിട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ചിട്ട് തന്നെയാണ് ഉള്ളത്. ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് അടച്ചു വെക്കാം ഒരു മിനിറ്റ് നേരത്തേക്ക്. അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കുക.
മത്തൻ്റെ ഇല തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഒന്നും കൂടി അടച്ചു വെക്കാം, കുറച്ചുകൂടി വേകാനുണ്ട്. നല്ലപോലെ ഇളക്കി ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കുക. നല്ലപോലെ ഇളക്കി കൊടുത്ത് ഇനി കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഒരുപാട് തേങ്ങ എടുക്കുന്നില്ല, നാട്ടിലത്തെ പോലെ. ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് ഇതുപോലെ സ്പൂൺ കൊണ്ട് ചെയ്ത് വെക്കാം. ഒന്ന് സെറ്റാക്കി ഒന്ന് തേങ്ങ വേകട്ടെ. കുറച്ച് മഞ്ഞൾ പൊടി ഇടാൻ വിട്ടു, മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി നമുക്ക് അടച്ചു വെക്കാം. അടപ്പ് തുറന്ന് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മളെ മത്തൻ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.